ഹായ് ഫ്രണ്ട്സ്, ഞാൻ anoop. പിള്ളേർ ഉപയോഗിച്ച ചെണ്ട, അതായത് ചുമ്മാ കളിപ്പാട്ടമായിട്ട് ഉപയോഗിച്ച ചെണ്ട വേസ്റ്റായിട്ട് കിടന്നത്, അതിൻ്റെ ബാക്കി എല്ലാ സംഭവങ്ങളും പോയി. ഇപ്പം ഇത് ഇങ്ങനെ ഉണ്ട്. നമുക്കത് രണ്ട് ചിരട്ട ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ചിരട്ട ഈ രണ്ട് ചിരട്ട നമുക്ക് ഡമരു ചെയ്യാനായിട്ട് നോക്കാം. ഒന്ന് ചെയ്ത് നോക്കാം, ഡമരു ചെയ്യാൻ പറ്റുമോയെന്ന് ഒരു ശ്രമം. ആദ്യം ഇങ്ങനെ ഇങ്ങനെയാണ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് തുണിയുടെ തുണി ചുരുട്ടി എടുത്തേക്കുന്നതാണ്. ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യണം. അന്നേരം ഒരു ഡമരുവിൻ്റെ ഒരു ഷേപ്പ് വരും. ഇനിയിപ്പം ഇതിങ്ങനെ ഒട്ടിച്ച് എടുത്തു കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും. അപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ട്. പുകയൊക്കെ വരുന്നുണ്ട്. ഇനി അടുത്ത മുകളിൽ ഇങ്ങനെ സെറ്റ് ചെയ്യണം. നേരെ തിരിച്ച് വെച്ച് അപ്പോൾ രണ്ട് സൈഡും ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അന്നേരം ഏകദേശം ഒരു ഈ ഷേപ്പായിട്ട്. അപ്പോൾ കയറ് രണ്ട് കുറച്ച് വേർതിരിച്ചെടുത്തിട്ടുണ്ട്. മറ്റേ കൊട്ടുന്ന ഭാഗം വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുത്തെ ഇങ്ങനെ സെറ്റ് ചെയ്യണം. ഇനി ഇത് അടിയിലോട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കണം. അന്നേരം ഇങ്ങനെയാവും. കയറ് സെറ്റ് ചെയ്ത് ഇനി എടുക്കണം. ഇനി ഇവിടുത്തെ കയറ് കോർത്ത് ഇങ്ങനെ കയറ് കോർത്ത് സെറ്റ് ചെയ്തെടുക്കണം. ഈ കയറ് ഇങ്ങനെ കോർത്ത് ഇവിടുത്തെ കോർത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് എടുക്കണം. അപ്പോൾ നമ്മൾ കയറ് കോർത്തുകൊണ്ടിരിക്കുകയാണ്. കയറ് കോർത്ത് തന്നെ ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതുകൊണ്ട് ടൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
അപ്പോൾ ഫ്രണ്ട്സ്, ടൈറ്റ് ചെയ്ത് ഇതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ചിരട്ട വെച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നടുക്ക് തുണി വെച്ച് ടൈറ്റ് ചെയ്യണം. അങ്ങനെയാണ് ഡമരു ടൈറ്റ് ചെയ്യുന്നത്. നമുക്ക് തോർത്ത്, കറുത്ത തോർത്ത് വെച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, സംഭവം ഫിനിഷ് ആയിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കൊട്ടി നോക്കാം.